ബിജി വിഷ്ണുവിലേക്ക്. ബിജി വിഷ്ണു, ഇവിടെ സെബി എന്ന സംവിധാനം, ആ സംവിധാനം 2017-ന് ശേഷം കൃത്യമായും പുറത്ത്, അതുവരെ ദവയടക്കം നമ്മുടെ മലയാളിയായ ദാമോദരനടക്കം സർക്കാർ ജീവനക്കാരുമായി അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുമായൊക്കെ ബന്ധപ്പെട്ട് വളരെ ആധികാരികമായി കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ഒരു മേഖല പെട്ടെന്ന് ഈ മാധബി എന്ന വ്യക്തിയിലേക്ക് മാറുകയാണ്. സർക്കാരിനോടോ നമ്മുടെ പൊതു സംവിധാനങ്ങളോടോ ഒരു കടപ്പാടുമില്ലാത്ത ആളെ ഡയറക്ടറായി സെബി വെക്കുകയാണ്. സെബി ആകട്ടെ ഇതൊക്കെ പരിശോധിക്കേണ്ട കൃത്യമായ ഏജൻസിയാണ്. ആ ഏജൻസിയുടെ തലപ്പത്തിരിക്കുന്ന ഈ മാധബി തന്നെ സംശയത്തിൻ്റെ നിഴലിലേക്ക് പോകുമ്പോൾ ചില പശ്ചാത്തലങ്ങൾ, അതായത് BJP സർക്കാർ, മോദി സർക്കാർ ഒരുക്കിയ ചില പശ്ചാത്തലങ്ങൾ കൂടി ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരികയാണ്. ബി ജി വിഷ്ണു, ഇപ്പോഴത്തെ സെബി നേരിടുന്ന ആരോപണങ്ങളിൽ BJPയുടെ നിലപാടെന്ത്?
ജോർജ് സോറോസിൻ്റെ ഫണ്ടിങ്ങിൽ പ്രവർത്തിക്കുന്ന ഹിൻഡർബർഗുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇപ്പോഴല്ല ആദ്യമായിട്ട് പുറത്തു വരുന്നത്. കഴിഞ്ഞ 2023 തന്നെ ആദ്യമായി വരികയും ഇന്ത്യയുടെ മാർക്കറ്റുകളെ അത് ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്തവണ പുറത്ത് വിവരങ്ങൾ വിട്ടിട്ടും അവർ കുറച്ച് വിവരങ്ങൾ പെട്ടെന്നൊരു ദിവസം നമ്മുടെ സിനിമയിൽ ശ്രീനിവാസൻ ചിറകൊടിഞ്ഞ കിനാവുകൾ എന്നുള്ള ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ താല്പര്യങ്ങളും ഇഷ്ടങ്ങളും അനുസരിച്ചെല്ലാം അദ്ദേഹം തന്നെ കഥകൾ നന്നായി മെനഞ്ഞുകൊണ്ട് ഒരു കുറേ കാര്യങ്ങൾ അങ്ങ് പുറത്തുവിടും. ഈ കാര്യങ്ങളെല്ലാം നമ്മളങ്ങ് തെളിവായി സ്വീകരിച്ചോണം. ഇതിൻ്റെ അടിസ്ഥാന പ്രശ്നം ഇന്ത്യൻ മാർക്കറ്റുകളെ ഇത്തരത്തിലുള്ള വ്യാജമായ ആരോപണങ്ങളെ കൊണ്ട് മാർക്കറ്റ് തകർക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. പ്രത്യേകിച്ച് ഇന്ത്യയുടെ സ്റ്റോക്ക് മാർക്കറ്റുകളാണ് ഇവർ ലക്ഷ്യം വയ്ക്കുന്നത്. ഇങ്ങനെ സ്റ്റോക്ക് മാർക്കറ്റുകൾ തകരുമ്പോൾ ബിനാമി ഇടപാടുകാരെ കൊണ്ട് ചെറിയ തുകയ്ക്ക് ഷെയറുകൾ വാങ്ങുക എന്നുള്ള ലക്ഷ്യം ജോർജ് സോറോസും ഇവരും തുടങ്ങിയിട്ട് കാലമേറെയായി. പക്ഷേ ചിലപ്പോൾ ആദ്യത്തെ ഒന്ന് രണ്ട് ഘട്ടത്തിലൊക്കെ ഇവർക്കൊക്കെ ചില സാമ്പത്തികപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കും. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി തന്നെ ഷെയർ തകർന്നു എന്നൊക്കെ പറഞ്ഞ് ഇവിടെ എല്ലാം തകർന്ന് തരിപ്പണമായി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഷെയറിന്റെ മൂല്യം തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് കഴിഞ്ഞ ദിവസം യൂണിലിവറിലും ബജാജ് ഫിനാൻസിലും ഒക്കെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് 50 ലക്ഷത്തിന് മേളിൽ അദ്ദേഹത്തിന് തന്നെ ആനുകൂല്യം ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യൻ മാർക്കറ്റുകളെ തകർക്കാൻ കിണഞ്ഞ് പരിശ്രമിക്കുമ്പോഴും ഈ രാജ്യത്തെ സമ്പദ്ഘടനയെ ദുർബലപ്പെടുത്താൻ കഴിയാതെ അത് അതിവേഗം മുന്നേറുന്നു. ലോകത്തിലെ ഒരു
അതായത് ഞാൻ ആലോചിക്കുകയാണ്, BJP എന്ന് പറയുന്ന ഒരു ദേശം ഭരിക്കുന്ന പാർട്ടി അദാനിയുടെ ഓഹരികൾ ഇടിയുന്നതുമായി ബന്ധപ്പെട്ട ആശങ്ക ബി ജി വിഷ്ണുവിൽ നിന്ന് പ്രതിഫലിക്കുന്നത് ഞാനിങ്ങനെ വളരെ ഉത്സുകതയോടെ നോക്കിയിരിക്കുകയാണ്.
അല്ല, അദാനി എന്ന് മാത്രമല്ല, ഈ രാജ്യത്ത് വ്യവസായികളുടെ ഒരാളുടെയും വ്യവസായത്തിന്റെ സ്റ്റോക്ക് മാർക്കറ്റുകൾ ഇടിയരുത് എന്ന് തന്നെയാണ് BJPയുടെ നിലപാട്.
അല്ലല്ല, പറഞ്ഞോളൂ.
കാരണം ഈ രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയിൽ പ്രതിസന്ധികളുണ്ടായിരുന്നു. ഈ രാജ്യത്ത് അദാനി മാത്രമല്ല, അംബാനിയുണ്ട്, വിപ്രോ ഗ്രൂപ്പുണ്ട്, അങ്ങനെ നിരവധി ഗ്രൂപ്പുകൾ, വലിയ വ്യവസായികൾ, ടാറ്റ ഗ്രൂപ്പുണ്ട്, ഇങ്ങനെ നിരവധി വിരലെണ്ണാലാത്ത വലിയ സാമ്പത്തിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ഗ്രൂപ്പുകൾക്ക് സാമ്പത്തിക നഷ്ടം ഉണ്ടാകുമ്പോൾ അത് രാജ്യത്തെ കൂടിയാണ് ബാധിക്കുന്നത്. കേവലം വ്യക്തികളെ മാത്രമായി ആണെന്ന് ഞങ്ങൾ കരുതുന്നില്ല. അങ്ങനെ രാജ്യത്തിന് പോലും സാമ്പത്തിക മേഖലയിൽ വലിയ കിതപ്പുണ്ടാക്കാൻ ഇവർക്ക് കഴിയും. കാര്യം ഇവർ വൻകിട കമ്പനികൾ തന്നെയാണ്.
അതെ, ഈ നോട്ട് നിരോധന കാലത്ത് ഇവിടുത്തെ ചെറുകിട വ്യവസായികളടക്കം ഇവിടുത്തെ സാധാരണ കച്ചവടക്കാരും കൊച്ചു കച്ചവടക്കാരും അടക്കം സ്വന്തം നോട്ട് മാറാനായി ക്യൂ നിന്ന് മരിച്ചു വീണവരടക്കമുള്ളവർ ഉയർത്തിയ സാമ്പത്തികമായ പരാധീനതകൾ, അങ്ങനെ ഇന്ത്യ എന്ന വലിയ വിപണി മുഴുവൻ ദുരിതത്തിൽ അനുഭവിച്ചപ്പോഴൊന്നും ഒരു പ്രശ്നവുമില്ലായിരുന്നു. അദാനി, അംബാനി പോലെയുള്ള ക്രോണി ക്യാപിറ്റലിസ്റ്റുകൾ അവരൊക്കെ അവരുടെയൊക്കെ ഷെയർ ഇടിയുമ്പോൾ വലിയ ആശങ്കയാണ് BJPക്ക്. ഓക്കെ, തുടരാം താങ്കൾ.
അല്ല, അന്ന് പറയട്ടെ, ഈ നോട്ട് നിരോധന സമയത്ത് മനോരമയിൽ ഒരു വലിയ വാർത്തയുണ്ടായിരുന്നു. നോട്ട് മാറ്റിയെടുക്കാൻ പോയ ആൾ ഹൃദയാഘാതം മൂലം മരിച്ചു. പോകുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരു ഹൃദയാഘാതം ഉണ്ടായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
അങ്ങനൊന്നും അല്ല,
ആ വ്യക്തി മരണപ്പെട്ടു, ശരി തന്നെയാണ്.
ഒരാളൊന്നും അല്ല ക്യൂ നിന്ന് മരിച്ചത്.
അല്ല, നോട്ട് നിരോധിച്ച കൊണ്ട് ആർക്കാണ് നോട്ട് നിരോധിച്ചത് കൊണ്ട് ആർക്കാണ് ഹൃദയവേദന ഉണ്ടായത്?
അതിന്റെ കണക്കൊക്കെ പറയണ്ട, നമ്മൾ പഴയ കാര്യത്തിലേക്ക് പോകും, അത് വിടൂ.
അവരൊക്കെ തന്നെയാണ് ഇപ്പോഴും ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ടിൽ ഇന്ത്യയിൽ വലിയ തരത്തിലുള്ള ചലനങ്ങൾ ഇപ്പോൾ സൃഷ്ടിക്കില്ല എന്ന് പറഞ്ഞ് ഹൃദയവേദന ഉണ്ടാകുന്ന ആൾക്കാർ അന്നും ഇന്നൊക്കെ ഒന്ന് തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. അവർ അന്ന് കഴിഞ്ഞ വർഷം അവർ ആഗ്രഹിച്ച കുറച്ച് കാര്യങ്ങൾ നടന്നുവെങ്കിൽ ഇപ്പോൾ അവർ ആഗ്രഹിച്ചത് നടക്കുന്നില്ല. അപ്പോൾ സെബിയുടെ കഴിഞ്ഞ തവണ സെബി അന്വേഷിക്കണമെന്നായിരുന്നു അവരുടെ ആവശ്യം. സെബി അന്വേഷിച്ചു. ഇപ്പോൾ സെബിയുടെ മേധാവി തന്നെ ഇതിൽ കുഴപ്പങ്ങളും കൃത്രിമത്വങ്ങളും ഉണ്ടാകുമെന്ന് ഹിൻഡൻബർഗ് പറയുമ്പോൾ അത് യാതൊരുവിധ അർത്ഥവുമില്ലാതെ ഒന്നും അതിൽ പരിശോധിക്കപ്പെടാതെ സെബി തന്നെ ആവശ്യപ്പെട്ടല്ലോ കഴിഞ്ഞ വർഷം ഈ അന്വേഷണങ്ങളുമായി ബന്ധപ്പെട്ട് ഹിൻഡൻബർഗിന് ലീഗൽ നോട്ടീസ് അയച്ചല്ലോ. ഇതിൽ ആവശ്യമായ വിവരങ്ങൾ എല്ലാവരും ഞങ്ങൾക്ക് നൽകണം, നിങ്ങൾ പറയുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നൽകണം. BJPയുടെ വക്താവ് തന്നെ കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ വിവരങ്ങൾ പുറത്തുവിട്ടല്ലോ. കാരണം പക്ഷേ യാതൊരുവിധ അടിസ്ഥാനവുമില്ലാതെ കുറെ പേപ്പറുകൾ അയക്കുക എന്നല്ലാതെ ഹിൻഡൻബർഗ് പോലും ഒരു നിയമപരമായ തെളിവുകളും നൽകിയിട്ടില്ല.
നേരത്തെ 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 BG Vishnu തന്നെ സൂചിപ്പിച്ചല്ലോ, ചിറകൊടിഞ്ഞ കിനാക്കൾ എന്നത് ഒരു പരിഹാസത്തിന് ഉപയോഗിച്ചല്ലോ. ഇത് തന്നെയാണ് അതേ ശ്രീനിവാസന്റെ പല സിനിമകളിലും പറയുന്ന പോലെ പാവം ഞാൻ തന്നെ എനിക്ക് വേണ്ടി എന്നൊക്കെ പറഞ്ഞതുപോലെ ഒരു സംവിധാനമാണ് സെബി നടത്തിയ അന്വേഷണം. നോക്കൂ, സെബി ഇവിടെ കുറ്റാരോപിതമാകുന്ന ഒരു ഘട്ടം എന്താണ്? സെബിയുടെ തലപ്പത്തിരിക്കുന്ന ഈ മാധവി ഭർത്താവുമായി ചേർന്ന് കോടികളുടെ നിക്ഷേപം നടത്തുന്നു. ഈ സെബിയുടെ ഡയറക്ടർ സ്ഥാനത്തേക്ക് വരുന്നതിന് തൊട്ട് മുമ്പ് 84 കോടി, അതായത് $1 കോടി അവിടുത്തെ നിക്ഷേപത്തിന്റെ ഉടമസ്ഥാവകാശം ഭർത്താവിലേക്ക് മാത്രം കൈമാറുന്നു. ഇതിൻ്റെ ഒക്കെ കത്തുകൾ അടങ്ങിയ വിവരങ്ങളാണ് ഈ ഹിൻഡൻബർഗ് പുറത്തുവിടുന്നത്. ഒന്ന്, ഇതേ ആരോപണങ്ങൾ നേരിട്ട് ആദ്യ റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ട വിനോദ് അദാനി എന്ന അദാനിയുടെ സഹോദരൻ, അയാളാണ് ഈ കള്ളപ്പണം വെളുപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട വലിയ നീക്കങ്ങൾ പുറത്ത് നടത്തി, രാജ്യത്തിന് പുറത്ത് നടത്തി, മൗറീഷ്യസ്, സിംഗപ്പൂർ അടക്കമുള്ളിടത്ത് നിഴൽ കമ്പനികളുമായി കേന്ദ്രീകരിച്ച് നടത്തിയെന്ന ആരോപണമുണ്ട്. അയാൾക്കൊരു കത്ത് പോലും അയച്ചിട്ടില്ല ഈ സിബി. കോടതി പറഞ്ഞ 23-ൽ 22 സമഗ്രമായി അന്വേഷിച്ചു, അദാനിക്കൊരു പ്രശ്നവുമില്ല. ഈ ക്ലീൻ ചിറ്റ് കൊടുത്ത സെബി ഈ വിനോദ് അദാനി എന്ന ആരോപണ വിധേയനൊരു കത്ത് പോലും അയച്ചിട്ടില്ല വിഷ്ണു.
വിനോദ് അദാനി ഇത്രയും വലിയൊരു കുറ്റകൃത്യം നടത്തിയിട്ടുണ്ടെങ്കിൽ ആ തെളിവുകൾ ഏതെങ്കിലും ഏജൻസികളുടെയോ സ്വകാര്യ വ്യക്തികളുടെയോ കൈകളിലുണ്ടെങ്കിൽ അവർ എന്തുകൊണ്ട് നിയമ നടപടി സ്വീകരിക്കില്ല? അദാനിയോ വിനോദിനെയോ ഗൗതം അദാനിയോ ഒന്നും പറയട്ടെ ന്യായീകരിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല.
ഇതിനൊക്കെ നിദാനമാകേണ്ട സംവിധാനത്തെയാണ് വിഷലിപ്തമാക്കാൻ ശ്രമിക്കുന്നത്.
ഈ രാജ്യത്ത് നിയമവിരുദ്ധമായി ഏതെങ്കിലും നിലപാടുകൾ അവർ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരായുള്ള നടപടികൾ സ്വീകരിക്കാനും തെളിവുകൾ നൽകാനും, തെളിവുള്ളവർ തെളിവുകൾ നൽകട്ടെ.
അങ്ങനെ ഒരു ആരോപണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പൗരന്മാർക്ക് ബോധ്യമാകുന്ന തരത്തിൽ വെളിവാക്കപ്പെടേണ്ട ഉത്തരവാദിത്വം ഇവിടുത്തെ കേന്ദ്ര ഏജൻസികൾക്കാണ്, ഇവിടുത്തെ കേന്ദ്ര സർക്കാരിനാണ്. അതിനെ അനുകൂലിക്കുന്ന രാഷ്ട്രീയ ഊർജമായി മാറേണ്ടത് BJP ആണ്. BG Vishnu, നിങ്ങൾ അദാനിക്ക് വേണ്ടിയും അദാനിയുടെ ഓഹരി ഇടിഞ്ഞതിനെ കുറിച്ച് ന്യായീകരിച്ചില്ലേ BG Vishnu?
അല്ല, ഈ രാജ്യത്തെ
ഈ പൗരന്റെ പൗരബോധം അറിയാനുള്ള അവകാശം, അവന്റെ സമ്പത്ത് ഇത്തരത്തിൽ ദുർവിനിയോഗം ചെയ്യുന്നു, അതൊക്കെ നിയന്ത്രിക്കപ്പെടാൻ ഏൽപ്പിച്ച ഏജൻസി തന്നെ കറപ്റ്റഡ് ആകുന്നു എന്ന റിപ്പോർട്ടുകൾ തെളിവ് സഹിതം പുറത്തെത്തുന്നു. അങ്ങനെ പറയുന്നില്ല. സെബിയോ ചെയർപേഴ്സണോ മാധവിയോ കുറ്റക്കാരാന്ന് നമ്മളാരും പറയുന്നില്ല. പക്ഷെ ഇത്ര കട്ട് ആൻഡ് ഡ്രൈഡായി ഇത്രയേറെ തെളിവുമായി ഒരു സംവിധാനം രംഗത്തെത്തുമ്പോൾ അത് അന്വേഷിക്കാനുള്ള ആർജവമെങ്കിലും കാട്ടണ്ടേ? അതിന് ഊർജം പകരേണ്ട രാഷ്ട്രീയ ചിന്തകൾ നൽകേണ്ടത് BJP അല്ലേ? ആ BJP ആണ് പറയുന്നത് അദാനിയുടെ ഓഹരി ഇടിഞ്ഞു എന്ന് പറയുന്നത് കള്ളത്തരമാണ് എന്ന തരത്തിൽ ന്യായീകരിക്കുന്നത് BG Vishnu. ഇത് BG Vishnu എന്ന വ്യക്തിയുടെ വാക്കല്ല, BJP പ്രതിനിധിയുടെ വാക്കുകളാണ്.
ജിംഷാദ്, ഞാൻ ആദ്യമേ പറയട്ടെ, താങ്കൾ എന്തായാലും ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞു. ഗൗതം അദാനിയോ അദ്ദേഹത്തിന്റെ സഹോദരൻ വിനോദ് അദാനിയോ ഏതെങ്കിലും രീതിയിലുള്ള ക്രമക്കേടുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട തെളിവുകളെന്ന് പറഞ്ഞ് എക്സിലേക്ക് നോട്ട് എഴുതുകയല്ല വേണ്ടത്. അതിന്റെ രേഖകൾ എന്തുകൊണ്ട് കഴിഞ്ഞ വർഷം സെബി നോട്ടീസ് അയച്ചപ്പോൾ നൽകാത്തത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. സെബിക്ക് നൽകിയ എന്തോ കടലാസുകളിൽ വെറും ഫ്രെയിം വർക്കുകൾ ചെയ്ത കുറച്ച് ആരോപണങ്ങൾ മാത്രമായിരുന്നു. ആരോപണം ആർക്കും ഉന്നയിക്കാം, അതിനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട്, അവകാശമുണ്ട്. പക്ഷേ ആരോപണങ്ങൾ പറയട്ടെ,
ശരി, ഈ ആരോപണങ്ങളുടെയും ഈ റിപ്പോർട്ടുകളുടെയും പശ്ചാത്തലത്തിൽ ഇത് വെളിവാകാൻ എന്താണ് വേണ്ടതെന്നാണ് BJPയുടെ നിലപാട്?
താങ്കൾ ചോദിച്ചപ്പോൾ ഞാൻ നിശബ്ദനായി കേട്ടുകൊണ്ടിരുന്നു. ഞാൻ പറയട്ടെ, ആരോപണങ്ങൾ ഉന്നയിച്ചവർക്കെല്ലാം ഈ പറഞ്ഞ തെളിവുകൾ കൃത്യമായി എന്തുകൊണ്ട് ഏജൻസികൾക്ക് കൈമാറുന്നില്ല? സെബി കഴിഞ്ഞ വർഷവും ഹിൻഡൻബർഗിന് നോട്ടീസ് അയച്ചിരുന്നല്ലോ, എന്തുകൊണ്ട് തെളിവുകൾ അവർ കൈമാറാനില്ല?
അതാണ് കുറ്റം.
അങ്ങനെ കൃത്രിമത്വം നടന്നുവെങ്കിൽ എന്തേ നിയമപരമായ ഒരു രേഖയെ സംവിധാനത്തിലേക്ക് അവർ വരുന്നില്ല? കാരണം അവരുടെ മുന്നിലേക്കുള്ളത് ഈ രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഈ ഷെയറുകൾ ചുരുങ്ങിയ വിലകളിൽ വാങ്ങുക എന്നുള്ള പഴയകാല തന്ത്രം തന്നെയാണ് ജോർജ് സോറോസിസ് അടക്കം കഴിഞ്ഞ വർഷങ്ങളായി ലോകത്തിന്റെ വിവിധ കോണുകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ രാജ്യത്ത് വ്യവസായികളുടെ കൂട്ടത്തിൽ അദാനിയുണ്ട്, അംബാനിയുണ്ട്, ടാറ്റയുണ്ട്, ലുലു ഗ്രൂപ്പ് ഉണ്ട്.
ശരി, അതാണ് ആരോപണമെങ്കിൽ നമുക്കത് ചർച്ച ചർച്ച ചെയ്യാം. പക്ഷേ അതേപോലെ മറുവശത്തൊരു ആരോപണമുണ്ട്.
എല്ലാ വ്യവസായികളോടും ഞങ്ങൾക്ക് ഒരു നിലപാട് മാത്രമേ ഉള്ളൂ.
എങ്ങനെയാണ് മാധബി ഈ സെബിയുടെ തലപ്പത്തേക്ക് എത്തുന്നത്? ദവേ മുതൽ മലയാളിയായ ദാമോദരൻ വരെ വളരെ വിശ്വസ്തരായ സർക്കാർ ഉദ്യോഗസ്ഥന്മാരായ ശ്രേണിയിൽപ്പെട്ടവർ എത്തിയിരുന്നിടത്തേക്ക് എങ്ങനെയാണ് ഒരു സ്വകാര്യ കോർപ്പറേറ്റ് തലവായി മാത്രം പ്രവർത്തിക്കുന്ന ഒരു സ്വകാര്യ വ്യക്തിക്ക് അവിടേക്ക് നുഴഞ്ഞു കയറാനായത്? എങ്ങനെയാണ് അവരെ ആദ്യം ഡയറക്ടറായി സെബിയിലേക്ക് നിയമിക്കപ്പെടുന്നത്? ഇതൊക്കെ കൃത്യമാണോ? ഓഹരികളും അതിൻ്റെ സംവിധാനങ്ങളും ഒക്കെ കൃത്യമാണോ എന്ന് പരിശോധിക്കാനായി നിലനിർത്തിയിരിക്കുന്ന വേലിയാണ്, ഏജൻസിയാണ് ഇത്. ആ വേലി തന്നെ വിളവ് തിന്നുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നതിൻ്റെ ആരോപണങ്ങൾ ഉയർന്നത് എവിടെ നിന്നാണ്? അപ്പോൾ അതിൻ്റെ നിയമനം അത് ആരാണ് നടത്തിയത്? അപ്പോൾ അദാനിയുമായി അടുപ്പമുള്ള ഇങ്ങനെ ഒരാളിനെ എങ്ങനെയാണ് അവിടേക്ക് മറ്റുള്ള കീഴ്വഴക്കങ്ങൾ ലംഘിച്ച് പ്രതിഷ്ഠിക്കുന്നത്? ഇതൊക്കെയാണ് ചോദ്യങ്ങളായി രാഷ്ട്രീയ ഇന്ത്യ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. വിഷ്ണു.